ഇന്ന് നീതി മരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം, ഒരു കുട്ടമണി അടിച്ചുള്ള പ്രഖ്യാപനമാണ് നമ്മൾ പൗരസമൂഹമെന്ന നിലയിൽ ഏറ്റെടുക്കേണ്ടത് എന്നെനിക്ക് തോന്നുകയാണ്. എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ എങ്ങനെയാണ് ഒരു ജനകീയ സർക്കാർ സമരങ്ങളെ നേരിടേണ്ടത്, സമരങ്ങളോട് പ്രതികരിക്കേണ്ടത് എന്നൊക്കെയുള്ളതിന് ചില സൂചനകൾ നൽകി. നമുക്ക് വളരെ പരിചിതമായൊരു കഥയുണ്ട്. ഒരു വീട്ടിൽ, ഒരു തമ്പ്രാൻ വീട്ടിൽ, വീട്ടിലെ വീട്ടുകാരത്തി ഫ്രണ്ടിലിരിക്കുകയാണ്. അന്നേരമാണ് ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊരു മനുഷ്യൻ കയറി വരുന്നത്. കുറച്ച് പണം തരണം എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുകാരത്തി ഇവിടെ പണമൊന്നുമില്ല, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് വീട്ടുകാരൻ കടന്നു വരികയും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞ മാത്രയിൽ അദ്ദേഹം തിരിച്ചു പോകാനായിട്ട് ഭാവിക്കുമ്പോഴാണ് വീട്ടുകാരൻ വന്ന് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നത്. തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു വന്നു കഴിഞ്ഞ് എന്താ വേണ്ടിയത്, എനിക്കൊരു സഹായം വേണം, പണം വേണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പണമില്ല എന്ന് അദ്ദേഹം ഇച്ചിരൂടെ ഒച്ച കൂട്ടി പറഞ്ഞപ്പോൾ, ഇത് തന്നെയല്ലേ നിങ്ങളുടെ ഭാര്യയും പറഞ്ഞതെന്ന് പറഞ്ഞപ്പം അത് ഞാനല്ലേ പറയേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വിളിപ്പിച്ചത് എന്ന് പറഞ്ഞു. ആ കഥയുടെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ ആ വീട്ടിലെ വല്യപ്പനും വന്നിട്ട് ഇദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് കാശില്ല പൊക്കോളാൻ പറഞ്ഞു, ഞാനാണ് പറയേണ്ടത്, അതുകൊണ്ടാണ് തിരിച്ചു വിളിച്ചത് എന്ന് പറഞ്ഞതുപോലെയാണ് ആശാസമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമരക്കാരെ മൂന്ന് പ്രാവശ്യം സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ഞാനല്ലേ നിങ്ങൾക്കിവിടെ ഒന്നുമില്ലെന്ന് പറയേണ്ടത്, ഞാനല്ലേ പറയേണ്ടത് എന്ന് പറഞ്ഞ് മൂന്ന് പേര് നിങ്ങളോട്, സമരക്കാരോട് ഇവിടെ ഒന്നുമില്ല, പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്.